തൊലി കളയണോ കളയണ്ടേ? തൊലി കളയണ്ടല്ലേ? എന്താ മത്തൻ. അമ്മോ അമ്മോ, പാട്ടൊക്കെ പാടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അമ്മൂൻ്റെ പാട്ടൊക്കെ നിന്ന് നിൽക്കും.
എന്താ?
ഏ വേഗം കഞ്ഞി കുടിക്ക് കുട്ടിയേ. രാവിലത്തെ കഴിക്കണത് പതിനൊന്ന് മണിയായിട്ടാട്ടോ. കഴിക്കാൻ വിളിച്ചാൽ വരികയില്ല. കുളിയൊക്കെ കണ്ടോ? ദശമി ആയതും കൊണ്ട് കുളിയൊക്കെ നേരത്തെ കഴിയും.
എന്താ കഞ്ഞി കുടിക്കാത്തത്? ഏ ആ കഞ്ഞി കുടിക്കാൻ കഞ്ഞിയുണ്ട്. പിന്നെന്താ വേണ്ട?
മോരുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്. പോരെ?
പിന്നെന്താ വേണ്ട?
എന്താ വേണ്ട? ചിക്കൻ ബിരിയാണി വേണം പറഞ്ഞു കഴിഞ്ഞാൽ തരി പറ്റില്ല കേട്ടോ. ഞായറാഴ്ച
കഞ്ഞി കുടിക്കാൻ എന്താ വേണ്ട? കഞ്ഞി കുടിക്കാനുള്ളതൊക്കെ ഉണ്ട്, ഇനി കുടിക്കായ്മ മാത്രമേ ഉള്ളൂ.
ഞായറാഴ്ചയല്ലേ ഞായറാഴ്ചയല്ലേ പക്ഷെ ഞായറാഴ്ചയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇന്ന് സ്പെഷ്യലൊന്നും ഇല്ലാത്തൊരു ദിവസം കേട്ടോ. പൊന്നൂസിനെ എഴുത്തിനിരുത്തണം പറഞ്ഞിട്ടേ. പക്ഷേ അടുത്തുള്ളവരൊക്കെ പറഞ്ഞു കഴിക്കുകയൊക്കെ ചെയ്യാം, നമുക്ക് കഴിക്കുന്നതിന് എന്താണ്, കുട്ടിക്ക് കൊടുക്കാതിരുന്നാൽ പോരേ എന്നുള്ളത്. ഈ അച്ചുവിന് സമ്മതിക്കണില്ലേ? അച്ചുവിൻ്റെ സോപ്പ് കണ്ടോ? വേറെ ലൈ മെഡിമിക്സ് അല്ലേ ഇത്? ഈ അവള് എന്താ അഞ്ച് ഉറുപ്പിയുടെ സോപ്പ് വാങ്ങിക്കുക.
ഏ
ചൊറിയേ. ഓ എന്നപ്പോ ഇതിൻ്റെ തൊലി കളയുന്നില്ല കേട്ടാ. എന്താ വെച്ചാൽ തൊലി കളയല്ല, കണ്ടില്ലേ പിഞ്ച് മത്തനാണ്. നമുക്ക് പച്ചമുളക് കീറിയിട്ട് വെച്ചാൽ മതിയോ?
എന്താ പച്ചമുളകോ പഴുത്ത മുളകോ മുളക് പൊടിയോ എന്താ വെച്ചിട്ട് വെക്കി.
അങ്ങനെ വെച്ചാൽ മതിയോ? ഏ
ഏ
കഞ്ഞിരോടെ
കഞ്ഞിറ വെള്ളം അത് അവിടെ ചെറിയ പാത്രത്തിലില്ലേ?
ചൂടിലെത്തോ?
ആ ഞാൻ നീ വരുന്നവരേക്ക് ചൂടാക്കി വെക്കാൻ പറ്റുമോ അടുപ്പ്?
പിന്നെ കഞ്ഞിരവെള്ളം എത്ര നേരം ചൂടുണ്ടാവും?
ഏ എന്താ അമ്മ ചൂടാക്കുന്ന ഗ്യാസിൽ വെച്ചിട്ട്? അപ്പോൾ നിങ്ങൾക്ക് ഞായറാഴ്ചയൊക്കെ ആയിട്ട് എന്താണ് സ്പെഷ്യൽ? ഈ കൂട്ടാൻ വെക്കുക എന്ന് പറയുമ്പോഴല്ലേ ചില സമയത്ത് നമുക്ക് ദേഷ്യം വരുന്ന പരിപാടിയല്ലേ. കൂട്ടാൻ വെച്ചാൽ തികയില്ല. ഇന്ന് പിന്നെ ഏ വെജ് ബിരിയാണി ഉണ്ടാക്കാം.
ഇതാ മത്തനം കൊണ്ടാ ബിരിയാണി.
മത്ത മത്തം കൊണ്ട് ഉണ്ടാക്കട്ടെ ഞാൻ.
ആ മത്തൻ കൊണ്ടാ ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കുന്നു.
അമ്മ
എന്താ ഇന്നൊന്നും ഉണ്ടാക്കില്ല അല്ലേ ഏട്ടാ?
ഒന്നും ഉണ്ടാക്കില്ല അത്രയൊന്നും.
തക്കാളി ചോറുണ്ടാക്കാം.
ഇന്നൊന്നും ഒന്നും ഉണ്ടാക്കില്ല എന്ന്.
അമ്മ
ഇനി
എന്താണ് ഞാൻ തൈര് സാദം ഉണ്ടാക്കാൻ പറഞ്ഞു, അതും കൂടി ഉണ്ടാക്കില്ല പറഞ്ഞു.
തൈര് വേണ്ട,
തൈര്, ആ കണ്ടോ തൈര് സാദം. തൈര് സാദം വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരേ ഏട്ടനേ അല്ലേ?
അത് വേണ്ട.
കുട്ടികൾക്ക് ആർക്കും അത് ഇഷ്ടമല്ല.
എനിക്ക് അച്ഛന് മാത്രമേ അത് ഇഷ്ടമുള്ളൂ. ഏ
അമ്മുട്ടി തൈര് ഉണ്ട് കേട്ടോ ഇരിക്കണോ, കട്ട തൈര്.
ഞാനും അച്ഛനും മാത്രം തൈര് കുടിക്കുള്ളൂ.
നമ്മളെ തൈര് കുടിക്കുള്ളൂ.
വെള്ളച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസത്തെ പഴം ചോറ് എടുത്ത് നമ്മൾ
ആ അതൊക്കെ പണ്ട്. ഇപ്പം ചോറ് തിന്നുകൊണ്ടാണ് പൊക്കം ഓരോന്ന്.
അല്ല പണിയെടുക്കാത്തത് കൊണ്ടാണ് ഇപ്പം ഒക്കെ അസുഖങ്ങൾ വരുന്നത്.
അത് പണിയെടുക്കാത്തതുകൊണ്ടൊന്നല്ല, ചോറ് തിന്നുകൊണ്ടാണ്.
ആ അതെ, പണ്ട് പണി നല്ല പോലെ പണിയെടുത്തിരുന്നു, അതുകൊണ്ട് ആർക്കും അസുഖങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് പറഞ്ഞു വെച്ചാൽ എല്ലാം മെഷീനായി, അതുകൊണ്ട് അസുഖങ്ങൾ വരാൻ തുടങ്ങി.
പിന്നെ ഇപ്പം എല്ലാവരും വെറുതെ ഇരിക്കുകയാണല്ലോ ഇപ്പോൾ.
പണ്ട് പണിയെടുക്കുന്ന ആൾക്കാർ എൺപത് തൊണ്ണൂറ് നൂറ് വയസ്സ് വരെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ? ഇപ്പം ഗ്യാരണ്ടി ഉണ്ടോ മനുഷ്യന്?
ഏയ് പണ്ടുള്ളവർക്ക് എന്താണ് ഗ്യാരണ്ടി?
ആ പണ്ടുള്ളവർക്ക് ഗ്യാരണ്ടി തന്നെയായിരുന്നു അല്ലേ സൂനിയെ? എൻ്റെ അച്ഛമ്മയൊക്കെ എൺപത് എൺപത്തഞ്ച് വയസ്സിലാണ്.
തുടങ്ങി തുടങ്ങി അത് വരുന്നുണ്ട്.
ഞാനൊക്കെ എൺപത്തഞ്ച് വയസ്സ് വരെ ഇരിക്കുമോ?
ഏ
നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതിനെ പറഞ്ഞേ, ടി വിക്ക് മിക്സ് മിക്സിക്കും ഗ്രൈൻഡറിനൊക്കെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. മനുഷ്യനാരെങ്കിലും ഒരു ഗ്യാരണ്ടി എന്നാ എന്താ? ഭക്ഷ
വില്ലേജ് ഓഫീസിൽ പോയി പഞ്ചായത്ത് പോയാൽ മതിയെന്ന്
പോയി കുളിക്കടി. ഞാൻ അമ്മയ്ക്ക് ഗ്യാരണ്ടി.
ഭക്ഷണത്തിൻ്റെ ഏട്ടാ ഭക്ഷ
ഒരു വാറണ്ടി കാർഡ് വേണം പറഞ്ഞിട്ട്.
കണ്ടോ എൻ്റെ തലമുടി. അല്ല, മനുഷ്യന് പണി കുറഞ്ഞു, ഭക്ഷണങ്ങളൊക്കെ മോഡേൺ ഭക്ഷണങ്ങളായി, അതൊക്കെ തന്നെയാണ് കുറേ.
മോഡേണോ?
ആ പിന്നെന്താ, നം ആദ്യം പറയും
ഇത് നമ്മൾ മോഡേൺ.
നമ്മൾ ഭയങ്കര മോഡാണല്ലേ അല്ലെങ്കിലും അല്ലേ?
രാത്രി നമ്മളല്ല എല്ലാവരുടെ കാര്യം. ഷുഗറില്ല, ഇപ്പോഴും പണിക്ക് പോണ ചില ആൾക്കാർക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട് പറഞ്ഞിട്ടാ. നമ്മളെപ്പോലെ വീട്ടിലിരിക്കുന്നവർക്ക് തന്നെയാണ്. എന്താ വീട്ടുപണി പറയും. വീട്ടുപണി എന്താ? ചോറും കൂട്ടാനും വെക്കുക, അടിക്കൽ, തുടയ്ക്കൽ, പാത്രം കഴുകൽ. അയ്യോ ഇനിയിപ്പോൾ ചിലവരെന്നെ പൊങ്കാല ഇടാൻ വരും കേട്ടോ. ഞാൻ പറയാം, പുറമെ പണിയും വീട്ടുപണിയും പാടെ ചെയ്യുമ്പോഴാണ്. പുറമത്തെ പണി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എങ്ങനെയാണെന്നറിയോ? കാട് വെട്ടാൻ പോവുക, കിളയ്ക്കാൻ പോവുക, അങ്ങനത്തെയൊക്കെ സ്ത്രീകളുണ്ട്. മേശന്മാരുടെ കൂടെ പോവുക. എല്ലാ പണിക്കും അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേട്ടാ.
അതുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ.
അതുകൊണ്ടാണല്ലോ. മത്തം വെക്കണോ?
മത്തൻ മിക്കവാറും വെജിറ്റബിൾ ബിരിയാണി വേണം അത്ര അച്ചുവിന്.
എനിക്ക് വെക്കാറില്ല വെജിറ്റബിൾ ബിരിയാണി.
അമ്മ വെജിറ്റബിൾ ബിരിയാണി തിന്നാതിരിക്കാ അച്ഛോ, നിന്റെ വായ തിന്നോട്ടോ.
പച്ച മേമയ്ക്ക് വേണ്ട അത്ര അച്ചു.
ആ
എന്താ അച്ചു ഉണ്ടാക്കാൻ പോണ്?
ഏ
അല്ല
താളി ഉണ്ടാക്കാൻ പോണുണ്ടോ? മുരിങ്ങടല, അതാ
ക്കും ചെമ്പരത്തി
ചെമ്പരത്തി, മുരി അലുവേര. അച്ചു ആഴ്ചയിൽ ഒരു ദിവസം അവളുടെ മുടി നോക്കും. പക്ഷെ തലയിലെ പേനെടുക്കണത് നമുക്കിഷ്ടമല്ല, മുടി നോക്കണത് നമുക്കിഷ്ടമാണ് കേട്ടോ. അമ്മ പിന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവൾ അവളുടെ കാര്യം നോക്കിക്കോളും. അച്ചു അച്ചു ഒക്കെ ഉണ്ടാക്ക് കേട്ടോ.
വെക്കും.
ആ
എന്തിനാ സഹായിക്കാൻ?
എന്നാ ഇല എന്നുള്ള
ഒരു ഇലയില് പറിക്കണ്ടുള്ളൂ, അതിനൊക്കെ സഹായിക്കണോ?
ആ ആ ചെടിയുടെ മുഴുവൻ ഇല പറിച്ചപ്പോ കേട്ടോ.
ഇന്നലെ മുതൽ മഴയാണ് കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഞാൻ മത്തനും വെള്ളപ്പയറാണോ വെക്കേണ്ടത്, മോര് കാച്ചിയാണോ വേണ്ടതെന്ന് വിചാരിച്ച് രണ്ടിനും എല്ലാവരും ഭൂരിഭാഗം ആൾക്കാർക്ക് മോര് കാച്ചിയാണ്.
മോര് കാച്ചാം.
ഇന്നലെ മോര് കൂട്ടാനായിരുന്നു കേട്ടോ.
നല്ല രസമായിരുന്നു.
അപ്പോൾ ഇതൊന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ മത്തൻ വെക്കണം കേട്ടോ. മത്തൻ വെച്ചിട്ടില്ലെങ്കിൽ സുകന്യയുടെ മാമന് പറ്റൂല മോര് കാച്ചിയത്.
മാമയാ?
നിന്റെ കെട്ടിയവനെ
ആ മാമ
പാത്രം കഴുകാൻ ഉമ്മർത്ത് വെള്ളം, എന്തൊക്കെ സൗകര്യങ്ങളാണ്. മഴ പെയ്ത എനിക്ക് മഴ പെയ്യുമ്പോ എന്താണെന്നറിയോ, ഇനി ഒരു കരട് വിറകെടുത്ത് ആര് ആര്
ഉള്ളുന്ന് പുറത്തിറങ്ങി ഉള്ളുന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടാതെ
ഏ
ആർക്ക്?
കുട്ടിക്കാർക്ക് പാത്രം കഴുകുമ്പോ തന്നെ കഴുകാലോ.
ആ പാത്രമൊക്കെ പാത്രം പാത്രം ഇങ്ങനെ കഴുകുകയൊക്കെ ചെയ്യാ.
കൈ കഴുകാ, കുളിയും ചെയ്യാം, എല്ലാം ചെയ്യാം. ഓ പാത്രം കഴുകില്ലേ?
പുറത്തേക്ക് ഇറങ്ങാനൊരു ചടപ്പാവെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രസല്ലേ ഇങ്ങനെ മഴയത്ത്?
പുറത്തേക്ക് ഇറങ്ങണല്ലേ?
ഉം
ഈയും വന്ന സുകന്യല്ലേ ഏട്ടാ അങ്ങോട്ട്?
അതെ കുഞ്ഞുണ്ണിയേ തണുക്കണടാ. അടിപൊളി മഴ.
പെരുമഴ പെയ്തു പുത്തൻകൂടം നിറഞ്ഞു പറഞ്ഞിട്ടൊരു പാട്ട് പാടില്ലേ സ്കൂള് തുറ സ്കൂള് പോണ സമയത്ത്?
ശരിക്കും മഴക്കാലം പോലെ ഇല്ലേ പോലെ ശരിക്കും മഴക്കാലമായി എന്ന് പറയാ.
ഏ
മഴ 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 മഴ.
നല്ല അടിപൊളി മഴ.
നല്ല മഴ. അയ്യോ നല്ല മഴയാണേ. ഞാൻ എങ്ങനെ ഇവിടെ അടുപ്പിൽ ഗ്യാ അയ്യോ ഗ്യാസിലാണ് കേട്ടോ ഒന്ന് മോര് കാച്ചണത്. അടുപ്പിൽ കാച്ചാൻ വിറകൊക്കെ അവിടെയാണ്. നോക്കിയൊക്കെ നമ്മുടെ അടുപ്പിന്റെ അവിടേക്ക് മാത്രം വെള്ളം വീണില്ല. കാണിച്ചു കൊടുക്കട്ടെ അല്ലേ?
ഉം.
അടുപ്പിന്റെ അവിടെ മാത്രം വീണില്ല.
ഇവിടെ കവറൊക്കെ നേരെ ഇട്ടിട്ടുണ്ട് ഞാൻ.
ഏ
ഇവിടെ കവറൊക്കെ നേരെ ഇട്ടിട്ടുണ്ട് ഞാൻ.
സുകന്യ പറയണേ പുതിയ വീടായി കഴിഞ്ഞല്ലേ ഏട്ടാ അടുപ്പിൽ ചോറ് വെക്കണ്ട, ഗ്യാസിൽ വെച്ചാ മതിന്ന്.
ആ ഉം.
ഞാൻ പറയണേ ഗ്യാസിന് ചോറ് വെച്ച് കഴിഞ്ഞു വെച്ചാ ഗ്യാസ് വാങ്ങി മുടിയും നമ്മളല്ലേ.
അതെ,
റൈസ് കുക്കർ വാങ്ങിയാ മതിന്ന്. എടി നമ്മൾ ഈ അടുപ്പിൽ വെച്ച് ശീലായവർക്ക് റൈസ് കുക്കർ പെട്ടെന്ന് അങ്ങോട്ട് സെറ്റ് ആവില്ല അല്ലേട്ടാ?
അതിൽ വെച്ചാൽ രുചി ഉണ്ടാവില്ല സുകന്യെ. നമ്മുടെ കലത്തിൽ ഉണ്ടാക്കുമ്പോൾ രുചി ഉണ്ടാവില്ല.
ആ നമ്മുടെ ആ അങ്ങനെ ചെയ്താൽ മതിന്ന്. നമുക്ക് എന്താ ചോറൊക്കെ അടുപ്പിൽ തന്നെ, ചോറും കൂട്ടാനൊക്കെ അടുപ്പിൽ തന്നെ വെക്കണം കേട്ടോ. അതാണ് ഞാൻ പുറമെ എനിക്ക് അടുപ്പ് വേണമെന്ന് പറഞ്ഞത്.
ഏ
ആ മ കുളിച്ചാൽ
മഴയത്ത് കുളിക്കാന്നോ? ആ അതാ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നാ മതി, ഇവിടെ തന്നെ ഇരുന്നാ മതി.
മേമ തന്നെ പറയാണേ മഴയത്ത് ഡാൻസ് കളിക്കാൻ കളിച്ചിട്ടുണ്ട്.
ആ ഡാൻസ് കളിക്കുക കുളിക്കുക എന്താ ചെയ്തോളൂ മഴയത്ത്.
ഡാൻസ് കളിച്ചിട്ട് കേട്ടില്ല. നമ്മൾ തലയിൽ ഡാൻസ്
വേണ്ട വേണ്ട വേണ്ട, എൻ്റെ തലയിൽ ഇപ്പം വേണ്ട. ഞാൻ കുളിക്കാറാകുമ്പോൾ നാളെ ഞാൻ കടന്നു കഴിഞ്ഞാലേ കാര്യങ്ങൾ മൊത്തം അവതാളത്തിലാവും. അച്ഛമ്മ കണ്ടോ രണ്ട് മൂന്നാല് ദിവസമായി കിടക്കാൻ തുടങ്ങിയിട്ട്.
മേമ തല തേച്ചില്ലേ വായോ?
വേ സൂ വേ സുകന്യേ, ഞാൻ സൂന്ന് വിളിക്കുന്ന കേട്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഓളത്തിൽ സൂന്ന് വരിക കേട്ടോ.
ഏയ് ഒത്തുന്നു.
പുറത്തിറങ്ങണ്ട കേട്ടോ. എന്താ എന്താ സുകന്യേ?
എന്താ പറഞ്ഞത്? എന്ത്
നമുക്ക് മഴയത്ത് ഇറങ്ങാ മേമ?
ആ
ഇറങ്ങാ
നീ ഇറങ്ങിക്കോ, എനിക്ക് വയ്യ.
മേമേ വായോ?
ഞാൻ മാറി പനി വന്ന് കിടക്കും പെണ്ണേ.
പനിയൊന്നും വരില്ല, പെട്ടെന്ന് കേറാ.
ഉം.
ഏ
ഞാൻ അല്ല അല്ല, നീ പോയിക്കോ.
ഉണ്ട്
നക്ക് കുറച്ച്. ഞാൻ അല്ലടി.
മേമുണ്ട്
ഇപ്പൊ ഞാൻ അല്ല പറയും പിന്നെ.
മേമുണ്ട്.
ഒക്കെ ചെയ്തത് ശരി.
ഉം.
എന്റെ മിക്സി ആരാ കഴുകി തരാ? മിക്സിയുടെ ജാറ് ആരാ കഴുകി തരാ?
ഞങ്ങൾ കഴുകാ. ഓ
പൊന്നൂനും ചെയ്യണോ ഞാൻ?
ആ ചക്കന് വല്ലതും അസുഖം വരും പെണ്ണേ. മതി എടി മതിടി.
പിന്നെ
ഇപ്പം നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് പച്ചമുളക്, ജീരകം, കുരുമുളക്, തേങ്ങ.
ഞാൻ കുളിക്കണോ?
ഏ കേട്ടില്ല? ഉള്ളിയോ? ആ എന്തേ? പിന്നെ പുറത്ത് നല്ല മഴയാണേ. വിറകാണോ വെച്ചാൽ മന്ദം മന്ദം വിറകുകളാ. അതൊന്നും എന്താ ഇന്നലെ മുതലൊന്ന് ചെറുതാക്കാൻ പറ്റിയിട്ടില്ല. വേഗം കുളിച്ചോ, നീ നീർക്കെട്ട് വരുത്തണ്ട. പൊന്നോ വെള്ളത്തിൽ കളിക്കണ്ട ബാ. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നണത്? നല്ലെണ്ണയാണ് തോന്നുന്നുണ്ട് അല്ലേ? ഇത് നല്ലെണ്ണയില്ല കേട്ടോ, ഇത് വെളിച്ചെണ്ണയാണ്. പക്ഷേ ഈ വെളിച്ചെണ്ണ അല്ലേ കണ്ടോ, ഉറങ്ങിയിട്ടാണോ എന്താണെന്നറിയില്ല ഈ ഒരു കളറ്.
വെളിച്ചെണ്ണ ഉറങ്ങുന്നത് തണുപ്പ് വേണേ. ഈ ചൂടുള്ള സമയത്ത് വെളിച്ചെണ്ണ ഉറങ്ങി ആകെ ഒരു മഴ പെയ്തിട്ടുള്ളൂ.
പക്ഷെ ഒരു മണം കമ്മിട്ടോ. എത്ര വിലയാണ് നോക്കിട്ടാ, നല്ല മണം കമ്മി.
ആ തണുപ്പും കൂടി ഇല്ലാത്ത സമയത്തൊന്ന്
എന്നാ ഈ ഈ എണ്ണ കാണുമ്പല്ലേ, ഈ എണ്ണ കാണുമ്പോൾ എന്താ തോന്നണത്? വെളിച്ചെണ്ണയുടെ ലെവൽ തോന്നുന്നില്ലേ? ഇല്ലേ? അതാണ് ഈ എന്താ എന്താണ് ഏ
ആ എണ്ണയ്ക്ക് എന്താ കേടുണ്ട് കിട്ടുന്ന? ആ എണ്ണയ്ക്ക് എന്തായാലും കേടുണ്ടാവും.
കുഴപ്പമില്ല.
വെളിച്ചെണ്ണയൊന്നും ഉറങ്ങേണ്ട സമയമായിട്ടില്ല, അതിൻ്റെ തണുപ്പൊന്നും ആയിട്ടില്ല.
ഇതാട്ടോ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. മോര് കാച്ചാൻ എളുപ്പമല്ലേ? തേങ്ങ അരച്ചിട്ടും കാച്ചാ, തേങ്ങ അരക്കാണ്ടും കാ തേങ്ങ അരക്കാണ്ട് അത്ര ഇത് പറ്റില്ല കേട്ടോ. നമ്മുടെ കിച്ചുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് മോര് കാച്ചിയത്.
മോര് കാച്ചിയതൊക്കെ വേണമെങ്കിൽ അതിന് കൂടെ ബീഫ് വേണേ,
ബീഫൊന്നും തിന്നാൻ പറ്റില്ല കേട്ടോ, അതറിയില്ലേ?
ബീഫും ചിക്കനൊക്കെ വേണം. എപ്പോഴാണ് മോര് കാച്ചുക?
എന്നാൽ പോയിട്ട് രണ്ട് കിലോ ചിക്കൻ വാങ്ങിയിട്ട് വരും.
അത് വേണ്ട, ഇനി ഇത് ഇത് കഴിയട്ടെ, ദശമി കഴിയട്ടെ.
അല്ല ഏട്ടനല്ലേ പറഞ്ഞത്?
ഇത് കാച്ചുമ്പോൾ അങ്ങനെ വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ചിക്കൻ വേണമെന്നല്ല പറഞ്ഞത്.
ആ ഏട്ടൻ പറയുന്ന ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എന്താ വെച്ചാലും ഞാൻ അനുസരിക്കും.
അങ്ങനെ അങ്ങനെ അനുസരിക്കണ്ട, എനിക്കറിയാം മനസ്സിലെന്താന്ന്.
വാങ്ങിക്കൂടെ നിൽക്കും കഴിക്കാലോ. ഏ എനിക്കറിയാം. വെച്ചോ വെളുത്തുള്ളിയും ചെറിയ ഉള്ളി കേട്ടോ. എന്താണ്?
കുറച്ച് കടുമാങ്ങാച്ചാറെങ്കിലും വേണമെന്ന്. ഇല്ലേ?
ഒന്നുമില്ല.
ഇല്ല,
ഏ
ആ ഒരു കാര്യം ചെയ്യേ, സോയാബീനില്ലേ, ആ അതുകൊണ്ട് ബീഫ് ഫ്രൈ പോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ബീഫ് ഫ്രൈ ആയി. എന്താണ് ആ വിഷമം മാറിക്കിട്ടും.
എന്തായാലും ഏട്ടൻ്റെ ഇഷ്ടം പോലെ പോരെ. ഏ പോരെ.
സോയാബീൻ അതിനെന്തിനാ വാങ്ങിക്കണം പറഞ്ഞു. ബീഫ് ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ടല്ല വാങ്ങിക്കൊണ്ടത്.
സോയാബീൻ അതിനു വേണ്ടി വാങ്ങിക്കൊണ്ടതല്ല.
ഇപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ
എന്താ സോയാബീൻ എന്തിനാണെന്നറിയോ? എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങാൻ പറഞ്ഞ കേട്ടോ. കാരണം ചോറിൻ്റെ അളവ് കമ്മിയാക്കിയിട്ട് എന്താ ബാക്കിയുള്ളതൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ
ഉണ്ടാക്കിക്കോ, ഞാൻ വെറുതെ പറഞ്ഞാ.
അല്ല, വേണമെങ്കിൽ ഉണ്ടാക്കിത്തരാം.
അതിപ്പോൾ ആവശ്യമില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കാന്നല്ലാണ്ട്.
നെയ്ച്ചോറുണ്ടാക്കണോ?
അച്ചുവിനാണ് ഇപ്പോൾ ഇത് വേണം പറഞ്ഞത്, അല്ലാണ്ട് ബാക്കിയുള്ളവരൊന്നും പറയുന്നില്ല.
എന്താ വെച്ചാൽ ഈ ഞായറാഴ്ച ഞായറാഴ്ച എപ്പോഴും ഉണ്ടാക്കണല്ലേ.
വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ. ഞായറാഴ്ച കുട്ടികളെ പ്രതീക്ഷിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ നെയ്ച്ചോറൊക്കെ കഴിച്ചിട്ട് കുറേയില്ലേ?
നെയ്ച്ചോറ് നെയ്ച്ചോറും
കുറേ ഒന്നായില്ലല്ലോ, രണ്ടാഴ്ചയായില്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞ ആഴ്ചയല്ലേ ഉണ്ടാക്കിയത്?
കഴിഞ്ഞ ആഴ്ച ബിരിയാണിയല്ലേ ഉണ്ടാക്കിയത്?
കഴിഞ്ഞ ആഴ്ച ഇവിടെ അധികം ബിരിയാണീനെക്കാട്ടിലും എല്ലാവർക്കും ഇഷ്ടം നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറും ഒരു നീട്ടിയ കറി അതാണ് പറഞ്ഞു വെച്ചാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താണെന്നറിയോ, എല്ലാവരും ഉള്ള ദിവസം ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് കുറച്ച് മീൻ വാങ്ങാൻ പറഞ്ഞതാണ്. ഏട്ടൻ മറ ഞാനും മറന്നു ഏട്ടനും മറന്നു അല്ലേ. ഞാൻ പിന്നെന്താ വാങ്ങാൻ?
എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ഈ ദശമിയുടെ തലേദിവസം ഇപ്പം എന്താ ഇത് മീൻ വാങ്ങുന്നത്?
നമ്മൾ
ഏതായാലും ഇത്ര ദിവസം കഴിയട്ടെ, ഇനിയിപ്പോൾ ആകെ രണ്ട് ദിവസമല്ലേ കഴിയുള്ളൂ. അത് മീൻ ഇറച്ചിയിലാണെങ്കിൽ പോട്ടെ,
നാളെ മറ്റേ ഏ
അത് മീൻ ഇറച്ചിയിലാണെങ്കിൽ പോട്ടെ എന്ന്.
കുറച്ച് മീനിൻ്റെ മണമൊക്കെ കിട്ടിയാൽ നിങ്ങൾക്കൊരു സന്തോഷമല്ലേ?
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓരോ സമയത്തിനനുസരിച്ചാണ്.
അതെ.
ആ
ഏ വേണ്ടെങ്കിൽ എനിക്കും കുഴപ്പമില്ല.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ചിട്ടയിലായിക്കോട്ടെ.
കേട്ടോ. കറി
ചിട്ടയെന്നല്ല, അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കൊന്നുമില്ല.
കറിവേപ്പില.
എന്നാലും ആ രണ്ട് ദിവസം ശുദ്ധമായിട്ടിരിക്കട്ടെ. ഒരു ദിവസം എഴുത്തിനൊക്കെ ഇരുത്താനുള്ളതല്ലേ.
ആ നമ്മുടെ പൊന്നൂനെ എഴുത്തിനിരുത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരിതിരിക്കട്ടെ അല്ലേ. മഴ പെയ്യുമ്പോഴേ ഇപ്പോൾ എത്ര തുണികളാണ് കിടക്കണെന്ന് പറഞ്ഞിട്ടാ തിരുമ്പാൻ. ആ നമ്മളിതിക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇമ്മേ ഒന്നിങ്ങനെ ഇളക്കി ഇതിൻ്റെ പച്ച വിറക് കമ്മിയായി പറഞ്ഞില്ലേ. ഇന്നാൾ വിറക് കൊണ്ടുവന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്നറിയോ? അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിടാണ്ട് പുതിയ വീടിൻ്റെ അവിടുത്തെ മുറ്റത്താണ്ട് ഇട്ടു. അത് ഫുള്ള് മഴ നനഞ്ഞു. എന്താട്ടോ തൈര് ഗ്യാസ് നല്ല കമ്മിയാക്കിയിട്ടുണ്ട്. തൈര് ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ ഇവിടെ ഇതിനെ അത്ര ആൾക്കാർക്ക് പിടുത്തമില്ല കേട്ടോ, ഇവിടെ ഉള്ള ആൾക്കാർക്ക്. പക്ഷേ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ഇല്ലേ ഈ മോര് കാച്ചിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫിൻ്റെ കൂടെയും ഒക്കെ വെറുതെ കഴിക്കാനും മീൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കും. ഇവിടെ ആദ്യം പറഞ്ഞിരുന്നു
ബീഫ്, പന്നി, കോഴി
ആദ്യം ഇവിടെ പറഞ്ഞിരുന്നു അയ്യേ മോര് കാച്ചിയത് ഇറച്ചിയോ, അയ്യേ അത് പറ്റില്ല, ഏയ് അതൊന്നും ശരിയാവില്ല പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുത്ത് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പം ഇവർക്ക് ചിക്കൻ വരട്ടുമ്പല്ലേ ഏ
എല്ലാവരും വഴിതെറ്റിച്ചു, എല്ലാവരും വഴിതെറ്റിച്ചു അറിയാം.
അതാ നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കണ്ടേ.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുറുകിയിരിക്കും. കുറച്ച് ചാ നല്ല പുളിപ്പുള്ള തൈരാണ്, അതുകൊണ്ടാണ് തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കിച്ചൂട്ടനും അമ്മൊക്കെ ഇതില്ലേ ഗ്ലാസ്സിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കുടിക്കും. കണ്ടോ,
ഇതെന്തുകൊണ്ട് ഇളക്കണത്?
കയ്യിൽ ചട്ടുകം ദേ
എന്താ ചെയ്യുക, ഒരു സാധനം ഇളക്കാൻ.
ഉപ്പിട്ട് കൊടുക്കണ്ടേ. എങ്ങനെയുണ്ട് കാണാൻ?
നന്നായിരുന്നു,
നല്ല പുളിപ്പുണ്ട് കേട്ടോ. നല്ല പുളിപ്പ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പുളിപ്പുണ്ട്. കുരുമുളകിൻ്റെ കുത്തലും നല്ല മോര.
നല്ല മോരാണല്ലോ അതിന്.
അങ്ങനെ നമുക്കിങ്ങനെ ഒന്ന് ചൂടായി വരുമ്പോൾ, ഇവിടെ ഇങ്ങനെ ചൂടായി വരുമ്പോൾ നമ്മളത് ഓഫാക്കും കേട്ടോ. അതാണ് കളറൊക്കെ ഇങ്ങനെ വന്നിട്ട് അപ്പോൾ ഓഫാക്കും. പൈ പിന്നെ പയറുപ്പേരി ഉണ്ട്, പപ്പടമുണ്ട്, പപ്പടം കാച്ചണം, പപ്പടമുണ്ട്. പിന്നെ നമ്മുടെ പഴം ഉണ്ട്. അമ്മ എവിടേക്ക് അമ്മ പോയി? അമ്മയ്ക്ക് ഇന്നലെ ആശുപത്രിയിൽ പോയപ്പോൾ അവിടുത്തെ മരുന്ന് ഡോസ് കൂടുതലാണ് പറഞ്ഞിട്ട് അമ്മയ്ക്ക് തീരെ വയ്യ. മറ്റേത്
അമ്മയുടെ പനി മാറിയതാ കേട്ടോ, മരുന്ന് വെച്ചപ്പോൾ കൂടുക ചെയ്തിപ്പോൾ ഉണ്ട്. ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോൾ മരു പനി അല്ല പനി
കൂടെ ആരോ പോടും,
ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോൾ പനി കൂടുക ചെയ്തുകൊണ്ട് അറിയാം.
അപ്പുറത്താരോ പോകുമ്പോഴേ ആരാ പോണെന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. നിങ്ങളിങ്ങനെയായിരിക്കും ഉണ്ടാക്കുക. ചിലപ്പോൾ ചിലർ തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കണവരുണ്ടാവും. നമ്മളിവിടെ തേങ്ങ അരയ്ക്കാറുണ്ട് കേട്ടോ. ഇത് ഏട്ടൻ പറയണ പോലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് രസം. പിന്നെ ഉപ്പേരി പപ്പടമൊക്കെ കൂട്ടി കഴിക്കുകയൊക്കെ ചെയ്യാം. ചില ആൾക്കാരില്ലേ ഈ മോര് കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തിളപ്പിക്കും. അങ്ങനെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു കൂട്ടാം. അപ്പം അതിൻ്റെ ടേസ്റ്റും പോലേ.
ഉം.
ശരിക്ക് ഏറ്റവും നന്നായി മോര് കാച്ചാൻ അറിയണവർ ആരാന്നറിയോ? കോട്ടയംകാരാ അല്ലേ?
ഉം.
എനിക്ക് തോന്നി, ഞാൻ അവിടത്തെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതും കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മീൻ മുളകിട്ടതും ഈ മോര് പുളിശ്ശേരി എന്നല്ലേ ഏട്ടാ അവർ പറയുക, പുളിശ്ശേരി അത് നല്ല ടേസ്റ്റിൽ ഇങ്ങനെയും ഇതും പറയും പുളിശ്ശേരി.
ഉം. പുളിശ്ശേരി ഇതാണ്.
മാങ്ങ ഇട്ടിട്ട് നമ്മൾ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് പഴുത്ത മാങ്ങയൊക്കെ ഇട്ടിട്ട് കേട്ടോ. ഇവിടെ നമ്മളിതിനെ മോര് കാച്ചിലെന്ന് പറയുക. അപ്പം നിർത്തട്ടെ,
ഉം.
ചൂട് ആയി. നമ്മുടെ മോര് കാച്ചിയതായിട്ടുണ്ടേ. ഇത് നിർത്തി കൊടു, ഗ്യാസ് നിർത്തി. ഞാൻ രാവിലെ ഞാൻ പറഞ്ഞില്ലേ മത്തനും വെള്ളപ്പയറും വെക്കാൻ പറഞ്ഞിട്ട് വെള്ളപ്പയർ വറുത്ത് വെച്ചാട്ടോ.
മഴ തോർന്നാണ് പിന്നെ വെയിലിറക്കും ചേർന്നിട്ട് അവിടെ തന്നെ ഇരുന്നത്. കഴിഞ്ഞ
മഴ ചാറിയുണ്ട്, മഴ പെയ്തല്ലേ.
ഇത് വെക്കണ്ടല്ലോ, ഇന്ന് മോര് കാച്ചിട്ടുണ്ട്, വൈകുന്നേരത്ത് വെച്ചാൽ പോരെ? വേണോ?
ആ, ഇനി വൈകുന്നേരത്ത് ഉണ്ടാക്കാം, ഉണ്ടാക്കാം.
കുറച്ച് മതി, കുട്ടികൾക്കൊക്കെ അതല്ലേ ഇഷ്ടം.
മക്കൾക്കൊക്കെ മോര് കച്ചിയത് ഇഷ്ടാട്ടോ. ഇത് അല്ലെങ്കിൽ നാളെ രാവിലെ വെക്കാലമ്മ, ഫ്രിഡ്ജിലെടുത്ത് വെക്കാല്ലേ?
പയറ് കടന്നു വരില്ലല്ലോ, അതാ ഇരുന്നോട്ടെ.
ഫ്രിഡ്ജ് മത്തൻ നുറുക്കി ഞാനേ വെക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്തായാലും ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ കഴിഞ്ഞില്ലേ, ഇനി കുറച്ച് പാത്രം കഴുകാണ്ട് വേണം.
ഇത് വേറെ
തരിയൻ അല്ലേ, അത് ആ ബടന്ന് എടുത്തല്ലേ പറയും.
വെക്കുകയാണെങ്കിൽ പലറ തുറന്നത് നനയാണ്ട് വെക്കാൻ പറ്റില്ല.
വിറക് ഇങ്ങനെ കഴിയുന്നപ്പോൾ വിചാരിച്ചോ.
പുഴുങ്ങ പച്ചരി തന്നെ അല്ലല്ലോ അവിടുന്ന്, പുഴുങ്ങലരി വേണ്ടേ?
ആ പുഴുങ്ങല്ലരി ഇഡ്ഡലിക്കോ ദോശയ്ക്കോ? ഇഡ്ഡലിക്കിടാ, ഇഡലിക്കിടാ. ഇഡലിക്ക് ഉഴുന്നുണ്ടല്ലോ അല്ലേ തോനെ ഇല്ലേ?
എന്തായാലും ഒരു ദിവസത്തിനുള്ളത് ഇട്ടാൽ മതി, നാഴി ഇട്ടാൽ മതി.
ഇത്ര വേണ്ടേ? ഉഴുന്ന് വേണ്ടേ? നാഴി ഉഴുന്ന് വേണ്ടേ?
ഉഴുന്ന് വേണം, നാഴിയൊന്നും വേണ്ട.
ഒരു നേരത്തേക്ക് ഇടുന്നുള്ളൂ, നാളേക്ക്
ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്
മുക്കാൽ നാഴിക്കിട്ട് ഇത്ര മതിയോ?
ആ
അതൊരു പാത്രത്തിലിട്ടേക്ക്. കുറച്ച് ഉലുവിട്ടോ, നോക്കി നോക്ക്. ഉലുവ
കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു, ഒരാഴ്ച മഴ തന്നെയായിരുന്നു. കഴിഞ്ഞ ആഴ്ച അല്ല, വെള്ളിയാഴ്ച പിന്നെ തുടങ്ങിയത്.
നാഴി ഓരോടത്ത് വെക്കട്ടെ. എപ്പോഴും തന്നെ നാഴി എവിടെയെങ്കിലും എടുത്തിട്ട് ഞാൻ മറക്കൂട്ടോ, അപ്പോൾ എവിടെയെങ്കിലും വെക്കും.
അവിടെ പുഴുങ്ങല്ലരി.
ഇത് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ് കേട്ടോ, നല്ല അരിയാണേ. രണ്ട് നാഴി മതിയോ? മതിയോ?
തോനയില്ല.
കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ അരി കേട്ടോ.
ആറ് നാഴി അരി.
ഇത്ര മതിയോ?
അതന്നെ തോനയിട്ടാ അത് തിരിയില്ലെങ്കിൽ രണ്ട് ദിവസത്തിനില്ല, ഒരു ദിവസത്തിനുള്ളത്.
രണ്ട് പ്രാവശ്യം. അത് കഴുകട്ടെ കേട്ടാ.
അതിന് അത് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടാൽ മതി.
ഏത്
അരി തോനെ ഇടുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
അല്ല, തോനെ ഇടുമ്പോഴല്ലേ.
രണ്ട് പ്രാവശ്യം ഇട്ട് ഇട്ടാൽ മതി.
എടുക്കണമെങ്കിൽ എടുത്തോളൂ. എന്നാ എന്നാൽ പിന്നെ രണ്ട് ദിവസത്തേക്ക് എടുത്ത് വെക്കാലോ.
രണ്ട് പ്രാവശ്യം ഇട്ടോളൂ. രണ്ട് ദിവസത്തേക്ക് എടുത്തേക്കല്ലോ.
പണിക്കാരുള്ളത് കൊണ്ടേ കുറച്ച് നേരം ഗതി കെട്ടാലും കരണ്ട് പോവാതിരുന്നാൽ മതി.
കൂടി.
അപ്പം നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. മഴയാണ്, എന്താ ച ഇല്ല, നാഴി ഉഴുന്നോളം ഇട്ടിട്ടുണ്ട് ഞാൻ.
ഉഴുന്നിട്ടോ പിന്നെ
അപ്പോൾ ഇതാ
മതിയാവില്ല. അതിന്.
നാഴി പോരെ? ആ അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? എന്താണ് ഞായറാഴ്ചത്തെ സ്പെഷ്യല്?
ഇന്നത്തെ ഈ മഴയൊക്കെ ഇപ്പം എല്ലായിടത്തേക്കും ഉണ്ടാവും.
ഈ മഴയൊക്കെ എല്ലാവിടെയും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. മഴ കറണ്ട് പോവാതിരുന്നാൽ മതി. നമ്മൾ ചെന്നാൾ അരി വെള്ളത്തിലിട്ടിട്ട് എന്താ ഗ്രൈൻഡറിൽ ഇടാൻ നിൽക്കുമ്പോഴേക്കും ഗ്രൈൻഡർ കറങ്ങണേ ഇല്ല കേട്ടോ. അടുത്ത വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയെന്ന് വിചാരിച്ചപ്പോൾ അത് നേരേക്ക് കിട്ടും വിചാരിച്ചിട്ട് കുറച്ച് ദിവസം ഇരുന്നു. ഒരാഴ്ചയോളം അത് ഫ്രിഡ്ജിൽ അരി വെച്ചിട്ട് അത് കളയുകയാണ് ചെയ്തത്. ഒന്ന് കറണ്ടൊന്നും പോവില്ല എന്ന് വിചാരിക്കണു. അപ്പം നേരേക്ക് കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് ഇടുക
ആ കൊണ്ടുപോകാണ്ടിരുന്നത് ഈ കറണ്ട് ബില്ല് ഇങ്ങനെ കൂടുക, അവർക്ക് അതൊരു ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ചിട്ട്.
എല്ലാവിടെ നമ്മളായിട്ട്. പക്ഷെ പറഞ്ഞപ്പോൾ അവർ അതിനെന്താ കൊണ്ടുവന്നൂടെ ചോദിച്ചു. നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.